എലിയെ പിടിക്കാൻ വെച്ച കെണിയിൽ ഈച്ചയെ പിടിച്ച കഥയാണിത്. ഈച്ചയെ മനഃപൂർവ്വം ദ്രോഹിച്ചതല്ല, എലിയോടുള്ള എന്റെ പണ്ടേയുള്ള കലി കാരണം എലിയെ പിടിക്കാനുള്ള പുതിയൊരു സാധനം ഞാൻ വാങ്ങി. ഇതാണ് സാധനം. ഒരു കട്ടിയുള്ള പേപ്പറാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം ഞാൻ വാങ്ങി ട്രൈ ചെയ്യാൻ പോകുന്നത്. വാങ്ങിയ സാധനം തുറന്ന് തറയിൽ വെച്ചു. ഇതിന്റെ അകം മുഴുവൻ പശയാണ്. നമ്മുടെ ചക്കരയൊക്കെ അരക്കില്ലേ, അതിനെക്കാളും പവറുള്ള പശ. കയ്യിൽ പറ്റിയാ പോകൂല. ഈയിടെയായിട്ട് വീട്ടിൽ ഭയങ്കര ഈച്ച ശല്യം. ഈച്ചയെ പിടിക്കാനാണെങ്കിൽ ഒരു വഴിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് പരീക്ഷിക്കാന്നും പറഞ്ഞിട്ട് എലിയെ പിടിക്കാനുള്ള ഈ സാധനത്തിന്റെ സെന്ററിൽ ഒരു ഇഡലിയുടെ പീസ് ഇട്ടിട്ട് ആ സാധനം എടുത്ത് തറയിൽ നിരത്തി വെച്ചത്. വച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇഡലിയും കണ്ട് മോഹിച്ചു വന്ന ഈച്ചകൾ ഓരോന്നോരോന്നായിട്ട് പശയിൽ ചെന്ന് ഇരിക്കാൻ തുടങ്ങി. വന്നിരുന്ന ഈച്ചകൾക്ക് എല്ലാം നല്ല പണി കിട്ടി. പറന്നു വന്നിരിക്കുന്നത് മാത്രമേ ഓർമ്മ കാണുള്ളൂ. പിന്നെ അവിടെ നിന്ന് മാത്രം ഡാൻസ് കളിക്കാം. കാലും അനങ്ങൂല, കയ്യും അനങ്ങൂല. വെറുതെ ചിറകിട്ടടിച്ച് കാറ്റും കൊണ്ട് അങ്ങനെ അങ്ങ് ഇരിക്കാം. ഓരോ ഈച്ചകളും വന്നിരിക്കുന്നത് കണ്ട് അവിടെ കഴിക്കാൻ എന്തോ ഉണ്ടെന്നും പറഞ്ഞിട്ട് ബാക്കിയുള്ള ഈച്ചകളും പറന്നടിച്ച് അങ്ങോട്ടേക്ക് വരും. വീട്ടിലുള്ള എല്ലാ ഈച്ചകളെയും ഞാൻ ഇന്ന് പിടിക്കും. ഓരോ ഈച്ചകളൊക്കെ ഇരിക്കുന്നത് കണ്ടോ? അല്ലെങ്കിൽ അടിക്കാൻ വേണ്ടി അടുത്തോട്ട് ചെല്ലുമ്പോഴേക്കും മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തിട്ട് പാറി പറന്ന് നടക്കുന്ന ഈച്ചകളായിരുന്നു. ഇപ്പൊ ഇരിക്കുന്നത് കണ്ടാ ഇപ്പൊ നിനക്കൊന്നും പറക്കണ്ടേ. വീട്ടിലെ പഴം മേടിച്ചു വെച്ചാലും ചോറ് കൊണ്ട് വെച്ചാലും എന്തിനു കൊണ്ട് വെച്ചാലും ഒരു ഉളുപ്പും ഇല്ലാതെ എവിടെന്നെങ്കിലും പാറി പറന്ന് വന്നെങ്കിൽ ഇരുന്നോളൂ.
എന്നെ മനസ്സിലായില്ലേ?
ബുദ്ധിമാനായ ഒരു ഈച്ച ഇഡലിയുടെ മണ്ടയിൽ മാത്രം പറന്നു വന്നിരുന്നിട്ട് പറന്നുപോയി. ഒട്ടും സമയം കളയാതെ വീണ്ടും തിരിച്ചു വന്നു. പിന്നെ ഇരുന്ന സ്ഥലം മാറിപ്പോയി. പിന്നെ ഇരുന്നിടത്തുനിന്ന് അനങ്ങാനും പറ്റിയില്ല. ഈച്ചകളെല്ലാവരും കുടുംബത്തോടെ വരുന്നുണ്ട്. എന്നാലും ഇവിടെ ഇത്ര ഈച്ച ഉണ്ടായിരുന്നു. എന്നെ ഞെട്ടിച്ചതൊന്നുമല്ല, ഇതിവിടെ വെച്ചിട്ട് സിനിമ കാണാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും അതിന്റെ കോലം എങ്ങനെയായി. എണ്ണി തീർക്കാൻ പറ്റാത്ത അത്രയും ഈച്ച. സാധനം അടിപൊളി തന്നെ കേട്ടാ. എലിയെ പിടിക്കാൻ മേടിച്ചതാണെങ്കിലും ഇത്രയും ഈച്ച കിട്ടിയപ്പോഴത്തേക്കും ഒരു സമാധാനമായി. ഈച്ചകളെല്ലാം കേരളത്തിലായതുകൊണ്ട് ഇതിനെ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. പുറത്തെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന ഈച്ചകളെല്ലാം കൂടി കൂട്ടിയിട്ട് വല്ല തോരനോ ഈച്ച ഫ്രൈയോ ഈച്ച സൂപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അവർ കഴിച്ചേനെ. ഈച്ചയുടെ പിറകെ നടന്ന് എലിയെ പിടിക്കാനുള്ള കാര്യം മറന്നുപോയി. ഈച്ചയുടെ കാലം കഴിഞ്ഞു. ഇനി എലിയുടെ ഊഴമാണ്. ഞാൻ പോയി എലിയെ പിടിക്കട്ടെ. എലി എന്നാ ബാബാ ബാബാ.